അപ്പൊ ചങ്ങായിമാരാ, ഈ സാധനം കണ്ടോ? ഇതാണ് തിപ്പല്ലി, ത്രിഫലി എന്ന് പറയും. ഇതിന്റെ ഔഷധ ഗുണങ്ങൾ കേട്ടാൽ നിങ്ങൾ നെട്ടും. ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു ഔഷധ സസ്യത്തിൽ ഉണ്ടാകുന്ന അതിന്റെ ഒരു കായാണ് ഈ കാണുന്നത്. ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞത് നമ്മുടെ ചുമ, കഫക്കെട്ട്, ജലദോഷം എന്നിവക്ക് അത്യുത്തമമായ ഒരു ആയുർവേദ മരുന്നാണിത്. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട രീതി, ഇത് ഉണ്ടാവുന്ന സമയത്ത് ആദ്യം ഇത് പച്ച കളറേക്കാരം, പിന്നെ അങ്ങനെ ചുവപ്പ് കളറായി വരും. ആ സമയത്ത് പൊട്ടിച്ചെടുത്ത് നല്ല വെയിലത്തിട്ട് ഉണക്കി പൊടിച്ച് നമുക്ക് തേനിലോ കൽക്കണ്ടത്തിലോ ഒക്കെ ചാലിച്ച് നമുക്ക് ഭക്ഷണത്തിന് മുന്നൊക്കെ ആയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ചുമ, ജലദോഷം, കഫക്കെട്ട് അപ്പാടെ ഇല്ലാതാവും. അപ്പോൾ ആയുർവേദ ഒരു ആയുർവേദത്തിൽ നല്ല ഒരു മരുന്നാണ് നമ്മുടെ തിപ്പല്ലി. തിപ്പല്ലി എന്ന് പറഞ്ഞത് നമ്മളെ സാധാരണ കുരുമുളകിന്റെ രീതിയിൽ തന്നെ കേട്ടോ. തിപ്പല്ലി ഒരു രണ്ട് മൂന്ന് ഐറ്റം തിപ്പല്ലി ഉണ്ട്. അതിൽ നമുക്ക് നാടൻ തിപ്പല്ലി ഉണ്ട്, കാട്ടു തിപ്പല്ലി ഉണ്ട്, അല്ലെങ്കിൽ വേറെ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്. അതിൽ ഇത് നമ്മളെ ആയുർവേദ തിപ്പല്ലി ഈ ഒരു ഐറ്റംസ് ആട്ടോ. കായ ഇതിൽ ഇങ്ങനെ വരിക. തിപ്പല്ലി കാട്ടു തിപ്പല്ലി എന്ന് പറഞ്ഞിട്ടോ. കാട്ടു തിപ്പല്ലിന്റെ തിരി കണ്ടില്ലേ, ഏകദേശം മറ്റേ തിപ്പലിന്റെ ഒക്കെ രൂപമൊക്കെ തന്നെ, പക്ഷെ അത്ര ഒരു വണ്ണം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതേമാതിരിയാണ് വരിക. ഇതിലിങ്ങനെ ഒരു പൊടിയായിട്ട് കാര്യങ്ങൾ കാണാം. കണ്ടാ സംഗതി ഏകദേശം സെയിം ആണ്, ഇലൊക്കെ ഏകദേശം സെയിം ആണ്. പക്ഷെ ഇതിന്റെ വള്ളി മാതിരി അല്ല കൂടുതൽ വരുന്നത്. ഒരു വള്ളിക്ക് ഒരു വണ്ണം കുറച്ച് കൂടുതലുണ്ടാവും. അതായത് നമ്മള് കുരുമുളകൊക്കെ ബെഡ് ചെയ്യാൻ അതുപോലെ നടാൻ വേണ്ടിയിട്ട് ഇതിന്റെ കമ്പൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിമാണ് കൂടുതൽ കുരുമുളകൊക്കെ ബെഡ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത്. ഇതാണ് അതിന്റെ തലാണ്ട. ഇതേപോലെ തിപ്പലി പോലെ തന്നെയാണ്, സെയിം സാധനം തന്നെയാണ്. കണ്ടാ മനസ്സിലാവുന്നില്ല പെട്ടെന്ന്. അപ്പൊ ഇതാണ് കാട്ടു തിപ്പല്ലി. ഇത് നമ്മൾ സാധാരണ കൃഷി ചെയ്യുന്നത്, നമ്മൾ സാധാരണ കുരുമുളക് കൃഷി ചെയ്യുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെയാണ് ഇത് കൃഷി ചെയ്യുന്നത്. ഇതിന്റെ കമ്പ് പൊട്ടിച്ച് നട്ടിട്ടാണ് കൃഷി ചെയ്യുന്നത്. അത് നമ്മളെ സാധാരണ കമുങ്ങിലോ അതങ്ങനെ കൊള്ളിമിലൊക്കെ പടർത്തി ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഈ തിപ്പല്ലിനാണ് ഈ തിപ്പല്ലിന്റെ കൃഷി.
Small town, big heart, building dreams that always fall apart. Slow days, fast cars, nowhere to go, so we stay where we are. There's only one way in and one way out. Seems like it's always cloudy in this town. I'll find sunshine in